ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 ആണ്. അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പഠിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കുക. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഭേദഗതി രീതികൾ. ഇപ്പോൾ ഭേദഗതി രീതികൾ 3 ടൈപ്പുണ്ട്. അയവുള്ള ഭേദഗതി, ദൃഢമായ ഭേദഗതിയുണ്ട്, അതിദൃഢമായ ഭേദഗതി. ഭേദഗതി രീതികൾ 3 ടൈപ്പുണ്ട്. അയവുള്ള ഭേദഗതി, ദൃഢമായ ഭേദഗതി, അതിദൃഢമായ ഭേദഗതി. അയവുള്ള ഭേദഗതി എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങൾ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. ഉദാഹരണം, സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം തുടങ്ങിയവ. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങളൊക്കെ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. സാധാരണമായിട്ടുള്ള നിയമനിർമ്മാണം ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ സമാനമായിട്ട് നടപടിക്രമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഉദാഹരണം, സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം തുടങ്ങിയവ. ദൃഢമായ ഭേദഗതി ചില പ്രധാനപ്പെട്ട വകുപ്പുകളിലെ ഭേദഗതി വരുത്തുവാൻ, ഭേദഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റം വരുത്തുവാൻ അല്ലേ? വരുത്തുവാൻ പാർലമെന്റിന് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. ഇതാണ് ദൃഢമായ ഭേദഗതി എന്ന് പറഞ്ഞാൽ. അതായത് മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങളൊക്കെ ഏതിൽ വരുന്നു? ദൃഢമായ ഭേദഗതിയിൽ വരുന്നു. ഇപ്പൊ സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വമൊക്കെ അയവുള്ള ഭേദഗതിയിൽ വരുന്നു. സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം തുടങ്ങിയവ അയവുള്ള ഭേദഗതിയിൽ വരുന്നു. മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശ തത്വങ്ങളൊക്കെ ദൃഢമായ ഭേദഗതിയിൽ വരുന്നു. നെക്സ്റ്റ്, അതിദൃഢമായ ഭേദഗതി. ചില അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഭേദഗതി ചെയ്യാൻ കഴിയുള്ളൂ. ചില അതിപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം മാത്രം വരെ, പ്രത്യേക ഭൂരിപക്ഷം മാത്രം വരുന്ന ഏതായിരുന്നു? ദൃഢമായ ഭേദഗതി. ഇതിനെന്ത് വേണം? അതിദൃഢത്തിൽ എന്തൊക്കെ വേണം? അപ്പം ഭൂരിപക്ഷത്തോടൊപ്പം തന്നെ എന്ത് വേണം? പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. അങ്ങനെ മാത്രമേ ഭേദഗതി ചെയ്യാൻ കഴിയുള്ളൂ. ഉദാഹരണം, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യ നിയമം. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യം തുടങ്ങിയവയ്ക്ക് ഏത് വകുപ്പിൽ വരുന്നു? അതിദൃഢമായ ഭേദഗതി എന്നതിൽ വരുന്നവയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാര്യനിർവഹണ വിഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. നിയമങ്ങളുടെയും നയങ്ങളുടെയും ഒക്കെ നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകളൊക്കെ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയും ഉണ്ട്. നമ്മൾ നോക്കിക്കേ, കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകളൊക്കെ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. അതിലെന്തൊക്കെയാണ് വരുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ്. ഇപ്പം നോക്കിക്കേ, കാര്യനിർവഹണം വിഭാഗത്തിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് ഉണ്ട്, സ്ഥിരം എക്സിക്യൂട്ടീവ് ഉണ്ട്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ വരുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ വരുന്നു. സ്ഥിരം എക്സിക്യൂട്ടീവിലോ ഉദ്യോഗസ്ഥ വൃന്ദം, അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഓക്കെ, ഇനി രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് വീണ്ടും രണ്ടായിട്ട് ഉണ്ട്, തിരിച്ചിട്ടുണ്ട്. നാമമാത്ര എക്സിക്യൂട്ടീവാണ്, അതിൽ രാഷ്ട്രപതിയാണുള്ളത്. യഥാർത്ഥ എക്സിക്യൂട്ടീവിലാണ് പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ഉള്ളത്. കാര്യനിർവഹണ വിഭാഗം എന്ന് പറഞ്ഞാൽ നിയമങ്ങളുടെയും നയങ്ങളുമൊക്കെ നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകളൊക്കെ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. അതിലാരൊക്കെയുണ്ട്? രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. അത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് ഉണ്ട്, അതിൽ സ്ഥിരം എക്സിക്യൂട്ടീവ് ഉണ്ട്. ഇതിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ വരുന്നു. രാഷ്ട്രപതി എന്നത് നാമമാത്ര എക്സിക്യൂട്ടീവാണ്, പ്രധാനമന്ത്രി മന്ത്രിസഭയും യഥാർത്ഥ എക്സിക്യൂട്ടീവാണ്. സ്ഥിരം എക്സിക്യൂട്ടീവിലാണ് ഉദ്യോഗസ്ഥ വൃന്ദം, അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിവയൊക്കെ വരുന്നത്. ഇനി രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ആരൊക്കെയാണ്? രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്. ഇവരെല്ലാം അടങ്ങുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. ഭരണഘടനാപരമായിട്ട് രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ. ആരെയാണ് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ? രാഷ്ട്രപതി. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചന അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യങ്ങളും ഉണ്ട്.
ഇപ്പോൾ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽ വരുന്നത് നമുക്കൊരിക്കൽ കൂടി നോക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രിമാർ, അപ്പം മന്ത്രിമാർ എന്നിവരടങ്ങുന്നതാണ് അല്ലേ? എന്നിവരടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ഭരണഘടനാപരമായിട്ട് രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചന അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യങ്ങളും ഉണ്ട്. നെക്സ്റ്റ്, അടുത്തത് രാഷ്ട്രപതിയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ പടം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, സോറി, രാഷ്ട്രപതിയാണ് കേട്ടോ, ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി. ഓക്കെ, ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണ്? രാഷ്ട്രപതിയാണ്. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? പാർലമെന്റിലെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു സെക്ഷനെ. അപ്പം ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. പാർലമെന്റ് രാഷ്ട്രപതിയുടെ ചുമതലകളാണ് പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്ന ആർക്കാണെന്നറിയോ? ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഈ ചുമതലകളെല്ലാം തന്നെ നിർവഹിക്കുന്നത്. ഏത് ചുമതലകളായിരുന്നു? പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക. നെക്സ്റ്റ് പ്രധാനമന്ത്രിയാണ് പഠിക്കുന്നത്. രാജ്യത്തെ ഭരണതലവനായ പ്രധാനമന്ത്രി. ഇപ്പൊ ഭരണതലവനായ പ്രധാനമന്ത്രി ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതൊക്കെ ആരാണ്? പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിലൊക്കെ മാറ്റം വരുത്താനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്താനും ഒഴിവാക്കാനുമുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടാണ് പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നത്. 5 വർഷ കാലാവധിക്ക് മുമ്പായി ലോകസഭയിലെ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ച് പദവി ഒഴിയേണ്ടതാണ്. ഇനി നോക്കിക്കേ, പ്രധാനമന്ത്രിയുടെ ചുമതലകളും കാര്യങ്ങളും നമ്മൾ ഒരിക്കൽ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം നമുക്ക്. അപ്പോൾ രാജ്യത്തെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ലോകസഭയിലെ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെയൊക്കെ നിശ്ചയിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിലൊക്കെ മാറ്റം വരുത്താനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കുമൊക്കെ അംഗങ്ങളെ ഉൾപ്പെടുത്താനും ഒഴിവാക്കാനുമുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയുമൊക്കെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടാണ് പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തത് മന്ത്രിസഭയുടെ ചുമതലകളാണ്. ഈ ഒരു കോളമൊക്കെ എന്താണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കൂ, എന്തൊക്കെയാണ് മന്ത്രിസഭയുടെ ചുമതലകൾ? രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായിട്ടുള്ള മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. മന്ത്രിസഭയുടെ ചുമതലകളാണ് രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായിട്ടുള്ള മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഒരിക്കൽ കൂടി നോക്കാം. രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളുമൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായിട്ടുള്ള മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇനി അടുത്തത് സ്ഥിരകാര്യ നിർവഹണ വിഭാഗമാണ്, പെർമനന്റ് എക്സിക്യൂട്ടീവാണ് നോക്കുന്നത്. ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നിറവേറ്റുന്നതും ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകളൊക്കെ രൂപീകരിക്കുന്നതിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നിറവേറ്റുന്നതും ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകളൊക്കെ രൂപീകരിക്കുന്നതിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തേക്ക് സഹായിക്കുന്നതും ആരാണ്? ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായ വിഭാഗമാണിവർ. നിശ്ചിത റിട്ടയർമെന്റ് പ്രായം വരെ കാലാവധി ഉള്ളവരാകിയാൽ ഇവരെ സ്ഥിരകാര്യ നിർവഹണ വിഭാഗമെന്ന് വിളിക്കുന്നുണ്ട്. നെക്സ്റ്റ് നീതിന്യായമാണ്, ജുഡീഷ്യറി. കാണുമ്പോഴറിയാം കോടതിയുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്കതൊക്കെ നോക്കാം. ഓക്കെ, മുകളിൽ പറഞ്ഞിരിക്കുന്ന നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടനാനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമല്ലോ. അപ്പോൾ അത് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം. എന്തായിരുന്നു? നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവരെ ഭരണഘടനയായിട്ട് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം. പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. അതുകൊണ്ട് നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നു. അപ്പൊ എന്താ അറിയപ്പെടുന്നത്? ഭരണഘടനയുടെ കാവലാൾ. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. എന്തൊക്കെയാണ് വരുന്നത്? സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതി. സുപ്രീം കോടതി. നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നതെന്നാണ്? 1950 ജനുവരി 28-നാണ്. എവിടെ ആസ്ഥാനം? ന്യൂഡൽഹി. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? 65 വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായി നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതി മുമ്പാകെയാണ്. വിവിധ തരത്തിലുള്ള നിയമതർക്കങ്ങൾക്ക് പരിഹാരം നൽകുന്നതോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവായും മൗലിക അവകാശങ്ങളുടെ സംരക്ഷകരായിട്ടും നിലകൊള്ളുന്നു. സുപ്രീം കോടതി അധികാരങ്ങളാണ് ഉത്ഭവാധികാരം, അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, ഉപദേശക അധികാരം, റിട്ട് അധികാരം, പുനരവലോകന അധികാരം. ഇവ ഓരോന്നും നമുക്ക് പഠിക്കാം. ഇപ്പം സുപ്രീം കോടതിയുടെ അധികാരങ്ങളാണ്. ഒന്നാമത്തേതാണ് ഉത്ഭവ അധികാരം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവ അധികാരികളുടെ പരിധിയിൽ വരുന്നത്. എന്തായിരിക്കും അത്? കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളൊക്കെ ഇതിന് ഉദാഹരണമാണ്. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയും വിധിമേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോടതിക്ക് ഉണ്ട്. നെക്സ്റ്റ് ഉപദേശക അധികാരമാണ്. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. നെക്സ്റ്റ് റിട്ട് അധികാരമാണ്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടെന്ന്. പുനരവലോകന അധികാരം എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായിട്ട് നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. നെക്സ്റ്റ് പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവും എന്ന് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഭരണഘടനാപരമായിട്ടുള്ള ഗവൺമെന്റിന്റെ അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങൾക്കായി വിഭജിച്ച് നൽകിയിരിക്കുന്നു. എന്നിരുന്നാലും ഇവയ്ക്കിടയിൽ യുക്തിസഹമായ ഒരു പരസ്പര നിയന്ത്രണവും ഏകോപനവും ഒക്കെ അധികാരത്തിലെ സന്തുലനമൊക്കെ സാധ്യമാക്കാൻ നമ്മുടെ ഭരണഘടന ശ്രമിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. അടുത്തത് നീതിന്യായ പുനരവലോകനമാണ്. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനും ഉള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണ് നീതിന്യായ പുനരവലോകന അധികാരം. ഓക്കെ ആണല്ലോ. അത്രയും കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അങ്ങനെ ഈ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അറിയാം, ലെങ്തി ആയിട്ടുള്ള ചാപ്റ്റർ ആണെങ്കിൽ തന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരു ചാപ്റ്റർ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിലൊക്കെ പഠിക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും ഒക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you and bye.